ഇന്നലെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹം ഏറ്റവും ഉന്നതമായ തലങ്ങളിലെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഡൽഹിയിലായിക്കൊള്ളട്ടെ, ഇവിടെ ആയിക്കൊള്ളട്ടെ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഞാനും ഇവിടുത്തെ ഡെപ്യൂട്ടി CM അടക്കമുള്ള വളരെ മുതിർന്ന ഇവിടുത്തെ ഗവൺമെൻറ്റിലെ ആളുകളുമായിട്ട് ഞാൻ കൃത്യമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഛത്തീസ്ഗഡാണ്, ഇവിടുത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെയും നീതിപൂർണമായി ഒരു ഇടപെടൽ അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എൻ്റെ വരവിൻ്റെ ഉദ്ദേശം. കാരണം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പം മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് അതും പറഞ്ഞിട്ടുണ്ട്, അതായത് അന്വേഷണം പുരോഗമിക്കുകയാണ്, കോടതിയിലാണ് വിഷയമുള്ളത്. അതുകൊണ്ട് തന്നെയും ഈ വിഷയത്തിൽ നീതിപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
അനൂപ്ജി, ഈ നമ്മൾ പാർലമെന്റ് പ്രതിഷേധം ഉണ്ടായി, അനൂപ്ജി ഇങ്ങനെ വിളിക്കുന്നു, വരുന്നു, വലിയ ആശ്വാസമായിരുന്നു ക്രൈസ്തവ സമൂഹത്തിനാകെ.
ഹലോ,
പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി തന്നെ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, എക്സ് കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു വാചകം കൃത്യമായൊരു മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നു എന്നാണ്.
TV 4 ഇൻഡസ് വിളിക്കാൻ പറ്റില്ല കേട്ടോ. ഇൻഡസ് ഒന്ന് ചോദിക്കുക, TV 4 കിട്ടുന്നുണ്ടോ?
മുഖ്യമന്ത്രി തന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്കത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ?
അദ്ദേഹം തന്നെ അതിനകത്ത് ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം പുരോഗമിക്കുകയാണ്, കോടതിയിലാണ് വിഷയം, അപ്പോൾ law will take its course എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയും എങ്ങനെയാണ് നിയമം മുമ്പോട്ട് പോകുന്നതെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാൻ പറ്റും.
അത് പൊളിറ്റിക്കലി സംസാരിക്കുക, ഒപ്പം നിയമപരമായ സഹായം കൊടുക്കുക എന്നൊക്കെ ഉദ്ദേശമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീതിപൂർണമായ ഒരു ഇടപെടൽ ഇവിടെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി തന്നെ ഞങ്ങളത് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
സഹകരണം ഉറപ്പ് നൽകി.
അനൂപ്, ഈ സംസ്ഥാന BJPയുടെ ബോധ്യം എന്താണ്? സിസ്റ്റർമാർ എന്തിനാണ് ശ്രമിച്ചത്? എങ്ങനെ ഏത് തരത്തിലാണ് ഇടപെട്ടതെന്നാണ് ബോധ്യം?
അത് വിലയിരുത്തുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയല്ലല്ലോ. അതിവിടെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷിക്കട്ടെ, അവർ കണ്ടുപിടിക്കുമല്ലോ എന്തിനു വേണ്ടിയിട്ടാണ് അവർ വന്നതെന്നും മറ്റു കാര്യങ്ങളൊക്കെ. അതിലേക്കൊന്നും ഭാരതീയ ജനതാ പാർട്ടി കടക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഈ വിഷയത്തിൽ നീതിപൂർണമായ ഒരു ഇടപെടൽ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ.
അല്ല, ഈ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നതേ അത് അദ്ദേഹം ഒരു മുൻവിധിയോടെ സംസാരിച്ചു. അതായത് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് ഒരു പ്രതികരണം ഇന്നലെ ഒരു എക്സ്പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്.
നീതിപൂർവ്വ ഇടപെടൽ.
ഇപ്പോൾ കേരളത്തിൽ നിന്ന് നോക്കിക്കാണുന്ന ദൃഷ്ടിയിലായിരിക്കത്തില്ല ചിലപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയും എന്താണ് വസ്തുത എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു അന്വേഷണം പുരോഗമിക്കുകയാണ്, അന്വേഷണം തീരട്ടെ, എന്നിട്ട് മനസ്സിലാവുമല്ലോ. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് അതല്ല ഇവിടുത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ മറ്റൊരു സംസ്ഥാനമാണ്, കേരളത്തിൻ്റെ നീതി വ്യവസ്ഥകളല്ല, ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയും ഒരു എല്ലാ രീതിയിലും ഒരു നീതി ഉറപ്പാക്കുക എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. അത് ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
അനൂപ്ജി, ക്രൈസ്തവ സഭാ നേതൃത്വമായിട്ടൊക്കെ ഒരു സംസാരം നടത്തിയിട്ടുണ്ട്, ആശയവിനിമയം
അനൂപ് ആരൊക്കെ കാണുന്നത്?
തീർച്ചയായിട്ടും ആശയവിനിമയം നടക്കുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
അവരുടെ ആശങ്കകളൊക്കെ തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നതുമുണ്ട്.
അനൂപ് ആരൊക്കെ കാണുന്നത്?
ഞാനിപ്പോൾ ഡെപ്യൂട്ടി CM ഇവിടുത്തെ ഹോം ആഭ്യന്തരം കൂടി കയ്യിലുള്ള ഇപ്പോഴത്തെ ഡെപ്യൂട്ടി CMനെ രാവിലെ ഇപ്പോൾ മീറ്റിംഗ് ഉണ്ട്. അതിൽ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
അവരെ കണ്ടതിന് ശേഷം ഇവിടേക്ക് പോകുന്നുണ്ട്, ജയിലിൽ സഭാ നേതൃത്വത്തൊക്കെ കാണാൻ പോകുന്നു.
അദ്ദേഹത്തെ കണ്ട് കുറച്ചുകൂടെ വിശദാംശങ്ങൾ അറിഞ്ഞിട്ട് അദ്ദേഹം എങ്ങനെയാണോ മുമ്പോട്ട് ഗൈഡ് ചെയ്യുന്നത് അതനുസരിച്ച് ബാക്കിയുള്ളവരെ കാണാൻ ഞാൻ പോകുന്നതായിരിക്കും.